ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ ബോട്ട് യാത്ര പകുതിയായിരുന്നു കേട്ടോ. ദേ ഇത് നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റിയറിംഗ് ആണ്. ആ ഒരു സ്റ്റിയറിംഗ് നമുക്ക് തിരിക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ സ്റ്റിയറിംഗ് ഒക്കെ കാണാൻ. ദേ ഇത് കുറേ ലൈഫ് ജാക്കറ്റാണ് കേട്ടോ. ഈ ലൈഫ് ജാക്കറ്റ് എന്തിനാണെന്ന് കൂട്ടുകാർക്ക് അറിയാലോ. ഇവിടെ കുറേ കൂട്ടം കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല രസം കേട്ടോ കാണാൻ. പുറത്തൊക്കെ ഈവനിങ് ആകുമ്പോൾ നല്ല രസമാണ്. പിന്നെ ദേ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അതാണ് ഇരിക്കാൻ നിറയെ സീറ്റൊക്കെ ഉണ്ട്. കുറേ സീറ്റൊക്കെ ഒഴിഞ്ഞു കിടക്കുവാണ്. നല്ല രസമാണ്. അപ്പോൾ ദേ നമ്മുടെ അടുത്തൊരു ഹൗസ് ബോട്ട് പോയിട്ടുണ്ട്. അവിടെ ഒരു ചേട്ടൻ എനിക്ക് രാത്തുന്നു കേട്ടോ. ദേ ഇതാട്ടോ ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റാണിത്. ഞങ്ങളങ്ങോട്ട് കൂടി ഇത് ഈവനിങ് ആയി, ഒരു നല്ല ബ്യൂട്ടിഫുൾ സൺസെറ്റ്. അപ്പോഴാണെങ്കിൽ കൂട്ടുകാർ ഇവിടെയൊക്കെ നിങ്ങളൊരു ഏഹ്, മറ്റേ ടൂറിനൊക്കെ ഒന്ന് പോയി നോക്കണേ. നല്ലതാണ് ടൂറിനൊക്കെ പോകാനൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ആലപ്പുഴയൊക്കെ അടുക്കാറായി. അപ്പോൾ ആലപ്പുഴ അടുക്കുന്ന വീഡിയോ ഇട്ട് ഞാൻ വരാം. Bye bye.